Hello friends, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ചേമ്പിൻ താള തോരനാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്.
ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ കിടിലം ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അത് നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ താളെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ താളിൻ്റെ സ്കിന്നെല്ലാം റിമൂവ് ചെയ്ത് കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ താളെല്ലാം ഇവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ പീസായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ തോരനിലേക്ക് വേണ്ടിയിട്ട് ഒരരപ്പ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ,
കാൽ ടീസ്പൂൺ നല്ല ജീരകം,
പിന്നെ ഒരു നാല് ചെറിയുള്ളി അരിഞ്ഞത്, രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി അരയ്ക്കേണ്ട ആവശ്യമില്ല. വേറൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചേമ്പിൻ്റെ താളും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇതെല്ലാം കൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്കായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഈ താളിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ചേമ്പിൻ്റെ താളൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മളിതിലേക്കായിട്ട് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് തീ സിമ്മിലിട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇപ്പോൾ വെള്ളമെല്ലാം വറ്റി നമ്മുടെ ചേമ്പിൻ തണ്ട് തോരൻ ഇവിടെ റെഡി വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളുമാണ് ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നുമല്ലേ. നമുക്ക് വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.